നവകേരള സദസ്സിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും താമസിച്ച സ്ഥലത്തിന് സമീപത്തെ മാലിന്യ സംസ്കരണ കേന്ദ്രം കോർപ്പറേഷൻ അധികൃതർ പ്ലാസ്റ്റിക് ചാക്കുകൾ കെട്ടി മറച്ചത് ഇപ്പോഴും അതേപടി തുടരുകയാണ്. ഇതോടെ വിവിധയിടങ്ങളിൽ നിന്നായി ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിച്ച അജൈവ മാലിന്യം MCFലേക്ക് ഇടാൻ മറ തടസ്സമായിരിക്കുകയാണ്. kollam ബീച്ച് റോഡിൽ kollam തോടിനോട് ചേർന്ന് മത്സ്യഫെഡ് സ്റ്റാളിന് അരികിലുള്ള MCF കേന്ദ്രത്തിന്റെ പരിസരത്താണ് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. മറ നീക്കിക്കൊടുക്കാൻ കോർപ്പറേഷൻ അധികൃതരാകട്ടെ തയ്യാറായതുമില്ല. ഇതോടെ തൊഴിലാളികൾ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ 10 അടി ഉയരത്തിൽ കെട്ടിവച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കുകളുടെ മുകളിലൂടെ MCF പരിസരത്തേക്ക് വലിച്ചെറിയുകയാണ്. ആഴ്ചകളായി ഇത്തരത്തിൽ ഇവിടെ പ്ലാസ്റ്റിക് ചാക്കുകളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം തെരുവ് നായകളും മറ്റും വലിച്ചു പുറത്തിട്ടിരിക്കുകയാണ്. സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും കൂടി മറയ്ക്കുന്ന തരത്തിലാണ് പ്ലാസ്റ്റിക് ചാക്കു കെട്ടി MCF കേന്ദ്രം മറച്ചിരിക്കുന്നത്. അതിനാൽ ആർക്കും ഇതിനുള്ളിലേക്ക് കയറാൻ സാധിക്കുകയില്ല. ഇതിന് സമീപത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നവകേരള സദസ്സിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡിസംബർ 18-നും 19-നും തങ്ങിയത്.